ഹലോ, വൈകുന്നേരം മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു പാനിപ്പൂരിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
കഴിക്കാൻ
കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ പാനിപ്പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. വെള്ളക്കടലയോ ചുവന്ന കടലയോ ഏത് വേണേലും എടുക്കാം.
കടല
എടുക്കുമ്പോൾ നമ്മളൊന്ന് വെള്ളത്തിൽ കുതിർത്തിയിട്ട് വേണം എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ വേവത്തില്ല. അപ്പം വെള്ളത്തിൽ ഞാൻ കുതിർത്തിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആളെണ്ണം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിതിപ്പോൾ മൂന്ന് പേരുടെ ഒരു അളവിനാണ് ഉണ്ടാക്കുന്നത്. അത് കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിഴങ്ങും കടലയൊക്കെ വേവുമ്പോഴേക്കും നമുക്കൊരു സ്പൈസി ആയിട്ടുള്ള പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് പുതിനയില പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ കുരു ചാടാതിരിക്കാൻ വേണ്ടി ഞാൻ അരിച്ചാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ പുളി നീരും കൂടെയും കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ജീരകപ്പൊടി, പിന്നെ കുറച്ച് മുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കാന്താരി മുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വലിയ മുളക് വേണേലും ചേർത്ത് കൊടുക്കാം. പിന്നെ പിള്ളേർക്ക് എരിവ് അധികം വേണ്ടാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുളക് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. എന്നിട്ട് ഒന്ന് അരിച്ചെടുക്കാം. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയും മുളകും എല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് എരിവും പുളിയും
മധുരം എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ട്.
ഇനിയൊരു
ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പുളിനീരും പിന്നെ നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന വെല്ലവും ഒരു രണ്ട് ഈന്തപ്പഴവും പിന്നെ കുറച്ച് മുളക് പൊടി, എരിവിനായിട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ പാകത്തിനൊരു ശകലം ഉപ്പിട്ടാൽ മതി. ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് തിളച്ച് കുറച്ചൊന്ന് കുറുകി വരുവേ. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒത്തിരി കുറുകി പോകരുത്, കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അതൊന്ന് അടിച്ചെടുക്കണം. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ കിഴങ്ങും പിന്നെ കടലയൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം.
അത് നന്നായിട്ട്
നന്നായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് കുറച്ച് സവാള നല്ല കുനുകുനാന്ന് അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പിന്നെ നമ്മുടെ ചെറിയ മിക്സ്ചർ മേടിക്കാൻ കിട്ടുമല്ലോ ആ മിക്സ്ചറും പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി ഇതെല്ലാം കൂടെ കൂട്ടി കുറച്ച് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും കടലയും ചേർത്തിട്ടുള്ള ആ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് പൂരി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ റെഡിമെയ്ഡ് പൂരിയാണ്, മാർക്കറ്റിൽ ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതാണെങ്കിൽ പെട്ടെന്ന് പരിപാടി തീരും. ഇല്ലയെന്നുള്ളവർക്ക് പൂരി വീട്ടിലുണ്ടാക്കി എടുക്കുകയും ചെയ്യാം എളുപ്പത്തിൽ തന്നെ. അപ്പം ഇങ്ങനെ വാങ്ങിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതി, വേറെ പണിയൊന്നുമില്ല. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പാനിപ്പൂരി എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി.
ഇത് അത്യാവശ്യം
പക്ഷെ വലിപ്പമുള്ള പൂരിയാണ്, അതുകൊണ്ട് തന്നെ വായി കൊള്ളാനും ഇച്ചിരി പാടാണ്.
ഒരു പൂരി എടുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പൊട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സും ആ പുളിഞ്ചമ്മന്തിയും ആ സ്പൈസി ആയിട്ടുള്ള പാനി എല്ലാം കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കണം. എന്ത് ടേസ്റ്റാണെന്നറിയോ! നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Tata, bye, see you.